ഹായ് ഹലോ, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന വീഡിയോ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടി ഞാൻ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കറി തയ്യാറാക്കാം നമുക്ക്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റാം നമുക്ക്. അപ്പോൾ ഈ സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണം. സവാള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 3-4-5 അല്ലി വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക് നീളത്തിനരിഞ്ഞത്, ഒരു തക്കാളി, ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് വലിയ തക്കാളി ഒരെണ്ണം എടുത്തേക്കണേ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി എടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ചിക്കൻ മസാല ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ നമുക്ക്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴന്ന് പോകണ്ട, നമുക്കൊന്ന് അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടുമ്പോൾ നമുക്കത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് ജാറിലിട്ടതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ആദ്യം ഇത് ഇച്ചിരിയല്ലേ ഉള്ളതെന്ന് വിചാരിച്ച് ഞാൻ കുഞ്ഞു ജാറിലാണ് ഇട്ടത്. പക്ഷേ അടിക്കാൻ പോയപ്പോഴത്തേക്ക് പറ്റിയില്ല, തെറിക്കുമായിരുന്നു. പിന്നെ ഞാൻ വലിയ ജാറിലിട്ട് പിന്നെ മാറ്റി വെച്ച് അടിച്ചെടുത്തായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമുക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം ഈ മുട്ടക്കറി. നല്ല തിരക്കൊക്കെ ആയിരിക്കുന്നതുകൊണ്ട് അപ്പം പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് എത്ര ലൂസ് വേണമെന്ന് വെച്ചാൽ ഒരുപാട് മുട്ടക്കറിക്ക് നമ്മൾ ലൂസായിട്ട് എടുക്കത്തില്ലല്ലോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അപ്പോൾ ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ നമുക്ക് നോക്കി ഉപ്പ് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ നമുക്ക് ഈ മുട്ട പുഴുങ്ങിയതൊന്ന് ഇതുപോലൊക്കെ ഒന്ന് കീറി കൊടുക്കാം. ഇവിടെ ഇവിടെയായിട്ടൊന്ന് പോന്തി കൊടുക്കാം. എന്നിട്ട് കറി തിളച്ച് വരുമ്പോൾ നമുക്കത് മുട്ട ആ കറിക്കകത്തോട്ട് ഇട്ട് കൊടുത്ത് ഇനി കുറച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇറക്കാറാകുമ്പോൾ ഒരു അര ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത്, വീട്ടിൽ പൊടിച്ചത്, അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഈ കറി വാങ്ങി വയ്ക്കാം.
അപ്പോൾ ഇവിടെ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തണ്ട് പച്ച കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില തോനെ ഉള്ളവർ തോനെ ഇടാം, ഞാനിപ്പോൾ ഇച്ചിരി ഇട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ആട്ടോ പൊടിയെടുത്ത് ശകലം തേങ്ങയും ഉപ്പും എല്ലാം കൂടെ ഇട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ മോൾക്ക് അപ്പം ഇഷ്ടമല്ല. അപ്പം ചട്ടിയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ദോശക്കല്ലിൽ ഒഴിച്ചെടുക്കുക. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ദോശ. അപ്പത്തിന് ഒഴിച്ചെങ്കിൽ നല്ലതായിട്ട് വന്നേനെ, പക്ഷേ കുഞ്ഞിന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത്. അപ്പോൾ നല്ല മയം ഉണ്ടായിരുന്നു. ഒരിച്ചിരി തേങ്ങയും ഒരിച്ചിരി ഈസ്റ്റും ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട് അടിച്ച് വെച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കത് ചുട്ടെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയും കൂടെ ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല പഞ്ഞു ഉണക്ക് ഗോതമ്പിലാണ്, നമ്മൾ ആട്ടോയിലാണ് ഉണ്ടാക്കിയെന്ന് പറയത്തില്ല. ആട്ടോ മാവോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയാന്ന് പറയത്തില്ല. അത്ര നല്ല കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വീഡിയോയാണ്. അപ്പോൾ മുട്ടക്കറിയും ദോശയും ഗോതമ്പ് ദോശയും. അപ്പോൾ ഇതാ നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.